നമസ്കാരം. ഞാൻ ഇരിവൽ രാംദാസ് വാഴുന്നവർ. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് തീയതികളിലായിട്ട് ബേളൂർ ശിവക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന ദ്വാത്രിംശത് സർവമംഗള വിനായക മഹാഗണപതി ഹോമത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ട് വരികയാണ്. ഉദ്ദേശം രണ്ടായിരത്തോളം ആൾക്കാർ നമ്മുടെ ഈ യജ്ഞത്തിൽ പങ്കെടുക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും പ്രവർത്തനങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടുവരികയാണ്. മുപ്പത്തിരണ്ട് ഹോമകുണ്ടങ്ങളിലായിട്ട് ഒരേ സമയം ഒരേ വേദിയിൽ വെച്ചിട്ട് മുപ്പത്തിരണ്ട് ആചാര്യന്മാർ ചേർന്ന് നടത്തുന്ന ഈ യജ്ഞം ഇന്ത്യയിൽ തന്നെ, ഭാരതത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ് നടക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഏതൊരു കാര്യങ്ങളും ഏതൊരു ശുഭകാര്യങ്ങളും നമ്മൾ നടക്കുമ്പോഴും ആദ്യം ഒരു ഗണപതിയെ സ്മരിക്കുക എന്നത് വലിയ ഒരു പ്രാധാന്യം ഉള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ ജന്മനക്ഷത്രത്തിനും ഓരോ രൂപത്തിൽ ഓരോ ഭാവത്തിലും ഗണപതി ഉണ്ട് എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പം അങ്ങനെയുള്ള ഒരു വിശേഷാൽ മഹാഗണപതി ഹോമം നമ്മൾ ഈ ബേളൂർ ശിവക്ഷേത്രത്തിൽ ഇരുപത്തെട്ടാം തീയതി രാവിലെ ഏഴ് മുതൽ ഒമ്പത് മണിവരെ ഇവിടെ നടക്കുകയാണ്. അതിന് സഹകരണങ്ങളും സഹായങ്ങളും ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ഞങ്ങളെല്ലാവരും വിനീതമായി അപേക്ഷിക്കുന്നു. നമസ്കാരം.